ആ ചൂലൊന്ന് മാറ്റി പിടിച്ചോളൂ, അമ്മ ഇറങ്ങിയായി.
ഉച്ചക്കലത്തേക്ക് ഇത്തിരി പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം കേട്ടോ. പിന്നെ ഇന്ന് കലാമണ്ഡലത്തിൽ പ്രോഗ്രാം ഉണ്ട്, കുട്ടികളുടെ അരങ്ങേറ്റാ. ലത വരണുണ്ട്, വേണമെങ്കിൽ കൂടെ പോന്നോളൂ, കാണാം.
പോകാം.
8 മണിയാകുമ്പോഴേക്കും ഡാൻസ് ഒക്കെ കഴിയും. പിന്നെ കഥകളിയാ, അതൊന്നും കാണാൻ നിൽക്കില്ല, ഉടനെ പോരും.
8 മണിയായാലും 10 മണിയായാലും ദിവാരനോട് ചോദിച്ചിട്ട് പോയാ മതി. എനിക്ക് വയ്യ അവന്റെ മുന്നിയും മുറും കാണാൻ.
അതിനിപ്പോ എവിടെ പോയി കണ്ടുപിടിക്കാനാ?
ആ, അതെനിക്കെങ്ങനെ അറിയാം?
എന്റെ ഒരു തലവിധി.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നുയമ്പെന്ന് മുടക്കും ഞാൻ. തിരുവില്ല മലയിൽ നേദിച്ചു കൊണ്ടുവരും ഇളനീർ കൂടമിന്നുടയ്ക്കും ഞാൻ. തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നുയമ്പെന്ന് മുടക്കും ഞാൻ. പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും. പ്രണയ കലഹമോ പരിഭവമോ പ്രിയ സഖിനി അഭിനയിക്കും പ്രേമ നാടകമോ. മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവോ. അകന്നു നിന്നാൽ പച്ചിലകാവ്, അടുത്തു വന്നാൽ തങ്കനിലാവേ. മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവോ. വേണ്ടാതിനെ കളിച്ച് കൊല്ലുന്നില്ല ഞാൻ. അവിടെ നിൽക്കണം, അവിടെ നിൽക്കാൻ. ഊരിത്തങ്ങട്ട പെണ്ണ്.
ദിവാരേട്ടാ, ദിവാരേട്ടാ, അമ്മായേ,
ആരാടി അത്?
തത്തമ്മേ, പൂച്ച പൂച്ച.
ഓ, കൊച്ചമ്പ്രാട്ടിയായിരുന്നോ? ആരാന്ന് ചോദിച്ചിട്ട് മിണ്ടിയാ നിന്റെ മൂത്ത് കൊഴിഞ്ഞു വീഴുവോ?
വരട്ടെ അമ്മായി?
ആ, എവിടെ പോയി പണ്ടാരടങ്ങി ആർക്കറിയാം.
എപ്പളാ ജോലി? നൈറ്റാ?
ആ, എനിക്കറിയോ. വന്നാ വന്നു, പോയാ പോയി. ബാക്കിയുള്ളവരെ കണ്ണിൽ എന്നെ ഒഴിച്ചിരിക്കണം.
ഞാൻ അമ്മായിയെ കുറ്റം പറയൂ, നല്ല ചീത്ത പറയണം.
നല്ല കാര്യായി, കുറ്റം എന്റെ തന്നെയാ. കണ്ട പാടത്തും പറമ്പിലും ചേറിലും ചെളിയിലും കിടന്ന് കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയില്ലേ. ഇപ്പൊ അമ്മയ്ക്ക് ചന്തം പോരാ, തള്ളേന്നല്ലാണ്ട് വിളിക്കില്ല. അവന്റെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് പാറുട്ടീന്ന് തികച്ചു വിളിച്ചിട്ടില്ല, അറിയോ?
അതിന്റെ സ്വഭാവം അങ്ങനെയാന്ന് അറിയില്ലേ?
അതിന്റെ സ്വഭാവം നീ എന്നോട് പറയണ്ട.
ഞാൻ അമ്മായിക്ക് ഒരു വട്ടം കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ല പുകല കിട്ടണമെങ്കിൽ എന്റെ മോള് വരണം. അവൻ കൊണ്ടുവരും. കാഞ്ഞിരം പോലെ കഴിക്കുന്ന ഒരു സാധനം.
ഒരു വട്ടം കൂടിയുണ്ട്.
ആ, പരിപ്പോടിയാ. ആ, മോളൊരെണ്ണം തിന്നോ.
എനിക്ക് വേണ്ട. ആ, ഞാൻ അരച്ചുതരാം.
നിന്റെ അച്ഛൻ വരാറുണ്ടോടി?
ഒന്നാം തീയതി ഒരു ദിവസം ഉണ്ടെങ്കിൽ എത്താണ്ടിരിക്കില്ലല്ലോ. തന്താ
കഴിഞ്ഞ ആഴ്ച ഇവിടെ കേറി വന്നു, നാല് കാലില് പച്ച വെള്ളം കൊടുത്തില്ല. ആശ്രീകരം. ഇപ്പൊ ആ നാടകക്കാരൻ മുഖത്തിട്ട് ആട്ടുക. അനുഭവിക്കട്ടെ. എന്തൊരു പെണ്ണായിരുന്നു നിന്റെ തള്ള. പൂവമ്പഴത്തിന്റെ നിറ. ആ നിറമൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല. നാത്തൂനും നാത്തൂനായിട്ടല്ല ഞങ്ങൾ ജീവിച്ചേ. നിനക്ക് ഓർമ്മയുണ്ടോ അമ്മേ?
കുറേശ്ശെ.
അവൻ നാടകക്കാരുടെ പിന്നാലെ നടക്കാന്നറിഞ്ഞപ്പോ അവൾ എന്റെ അടുത്ത് വന്നു. നാത്തൂനെ, ഇനി ഞാൻ ജീവിക്കില്ല. കേട്ട പാടെ ഞാൻ തെറി പറഞ്ഞു. എന്ത് പോഴത്തരാണ്ടി നീ പറയണേ? ഒന്നുമില്ലെങ്കിൽ 5-6 വയസ്സുള്ളൊരു പെൺകുട്ടിയില്ലേ, അവളെ വളർത്തണ്ടേടി. ഒരു കണക്കിന് പറഞ്ഞ് സമാധാനാക്കി വിട്ടതാ. പിറ്റേന്ന് റെയിലാരോ തല വെച്ചു എന്ന് കേട്ടപ്പോ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. ചെന്നു നോക്കിയപ്പോ പെറുക്കി കൂട്ടിയിരിക്കുന്നു. തേവരെ, കാല് വേറെ, കൈ വേറെ, തല വേറെ, പണ്ടവും കൊടലും.
അമ്മായി, അത് എത്രത്തെ പ്രാവശ്യം ഞാനിത് കേൾക്കണേ?
ഇല്ല ഇല്ല, എന്റെ പൊന്നുമോളെ കരയല്ലേ. അതിന് നിനക്കെന്താ ഒരു കുഴപ്പം? ദിവാകരനില്ലേ, അമ്മായില്ലേ? സാരല്ല, ഇനി അമ്മായി ഒരിക്കലും പറയില്ല.
എന്റെ അമ്മ രക്ഷപ്പെട്ടു. ദിവാരേട്ടനെ കണ്ടില്ല, എന്നാലും അമ്മയെ സമ്മതിച്ചു, അത് മതി. ഇനിയിപ്പോ അങ്ങനെ അറിഞ്ഞ് ചാടിക്കടിക്കാൻ വന്ന അമ്മയുടെ തലയിൽ കിട്ടുകൊടുക്കാലോ. ആ തലയെ ഞാൻ എങ്ങനെ വിറ്റെന്നറിയോ? 200 ഗ്രാം പുകയിലും 5 പരിപ്പ് വടയും. ആ ഒന്ന് കുളിച്ച് റെഡിയാവട്ടെ. അവിടെ മുതൽ ഓടിയായിരുന്നു.
അനു ലതയൊക്കെ പോയല്ലോ.
പോയെന്നോ? ഏയ്, എന്നെ പറ്റിക്കാൻ. 4 മണിക്ക് പോയാ മതി എന്നാണല്ലോ പറഞ്ഞത്.
അവര് തെക്കേക്കോലത്തെയും കിഴക്കേക്കോലത്തെയും തമ്പ്രാട്ടിമാരും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ ആയിട്ടില്ല.
എന്നെ വിളിച്ചതാ, ഞാൻ പോയില്ല, എനിക്കിഷ്ടമില്ല.
രാധേ, ദേ നിക്ക്, പറയട്ടെ. അയ്യോ, അവൾക്ക് നല്ല വിഷമമായി, പാവം.
ഓ, അതെന്താ കോലത്ത് കുട്ടികൾക്കൊപ്പം തുള്ളണോന്നാ പെണ്ണിന്. പത്മിനിക്കാണെങ്കി ഇത്തിരി കൊഞ്ചിക്കൽ കൂടുതലാ.
അത് ശരിയാ. എന്താ അതിന്റെ ഒരു നെകളിപ്പ്? നിലത്തൊന്നും അല്ല.
വേലക്കാരിയെ വേലക്കാരിയുടെ സ്ഥാനത്ത് നിർത്തുക. എന്തേ? അവളെ ഒരു വേലക്കാരത്തിയായിട്ടല്ല ഞങ്ങൾ കൂട്ടിയേക്കണേ. 8 വയസ്സില് എന്റെ അടുത്ത് വന്നാ. ഞാൻ 2 പ്രസവിച്ചെന്നേ ഉള്ളൂ. എന്റെ 2 മക്കളെയും വളർത്തി വലുതാക്കിയത് ഞാനല്ല, അവളാ. അവളെ ഞാൻ എങ്ങനെയാ ഒരു വേലക്കാരത്തിയായിട്ട് കാണുക? ഇവിടെ പിണക്കം തീർന്നില്ല ഇതുവരെ. നീ എന്ത് കിടപ്പാ രാധയെ കിടക്കണേ? കണ്ട തമ്പുരാട്ടിമാര് നിന്നെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് നിനക്ക് എന്താ എത്ര വിഷമിക്കാനുള്ളത്?
പറഞ്ഞു പറ്റിക്കണ എന്തിനാ മനുഷ്യനെ?
അവരുടെ സ്വഭാവം നിനക്കറിയില്ലേ?
രാധയെന്നും പറഞ്ഞ് മയക്കനും കൂടി ഇങ്ങോട്ട് വരട്ടെ. ആ തല
തലയോ? ഓ ലത, അത് പോട്ടെ, നീ വാ, നമുക്ക് ഊണഴിക്കാം. ചന്ദ്രേട്ടൻ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയി നിനക്ക് ഇഷ്ടമുള്ള കാഴ്ചയൊക്കെ കാട്ടിത്തരാം. പോരെ?
എനിക്കൊന്നും കാണണ്ട, അതിനുള്ള തലവരൊന്നുമില്ല എനിക്ക്.
അല്ലെങ്കിൽ വേണ്ട, ദിവാകരനോട് പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള പാട്ടോ നാടകമോ സിനിമയോ എന്താന്ന് വെച്ചാ കാണിക്കാം.
ഏയ്, നല്ല സാധനം, എന്നെ ആരും കാണിക്കണ്ട.
അല്ലെങ്കിൽ അമ്പലത്തിൽ ഉത്സവം വരുന്നുണ്ട്.
എനിക്കൊന്നും കാണണ്ടെന്ന് പറഞ്ഞില്ലേ?
കാണുണ്ടെങ്കിൽ വേണ്ട, രാജ വാരി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ ചെക്കൻ അവിടെ ഊണ് കഴിക്കണില്ല.
വല്ലോടെ ലോകത്തിന്റെ ചത്തുവിട്ട് പോയാ മതി എനിക്ക്. മനുഷ്യന് ഒരു സ്വൈരം തരില്ല അച്ഛാ.
എന്താ മോളെ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കേറി നിക്കണേ, കേറി നിക്ക. കാണാണ്ട് പോവാ നീ അച്ഛനെ അല്ലേ?
ഇത്തിരിയുടെ നേരത്തെ പോരായിരുന്നില്ലേ പുലർച്ചെ ഒരു 5 മണിക്ക്?
പറ്റില്ല, കിടന്നു പോയി.
ഒരു ഒന്നാം തീയതി എല്ലാരും കണി കാണിക്കാൻ കള്ളം കുടിച്ചിങ്ങനെ വന്ന് നിൽക്കണോ? പിന്നെ എപ്പോഴെങ്കിലും വന്ന് വാങ്ങി പണ്ടാരടങ്ങി പോരെ.
ആ അച്ഛൻ്റെ ഒരു തുള്ളി കുട്ടിച്ചിട്ടില്ല.
കുടിച്ചിട്ടില്ല, പിന്നെ കിടന്ന് ഡാൻസ് കളിക്കണതോ?
അതെ, ഇന്നലെ ഇത്തിരി കൂടിപ്പോയി. എന്റെ അമ്മയ്ക്കൊരു നാടകം ഉണ്ടായിരുന്നു.
ആര്? അമ്മേ? ദേ എന്റെ വായിലിരിക്കണ കേക്കണ്ട. ഒരമ്മ.
നിക്കണി, അതിലെന്താണ് നിനക്കൊരു കുറവ്?
എന്താ പെണ്ണിന്റെ സ്ഥിതി? തമ്പുരാട്ടി,
അതെ, ഇവിടെ നിന്നിങ്ങനെ ഒച്ച എടുക്കരുത്.
അവളൊരു വർത്തമാനം കേട്ടില്ലേ തമ്പുരാട്ടി?
ഞാൻ തബ്രായിട്ടൊന്നുമല്ല.
വെടക്ക് ചെല്ലുവിളി പഠിച്ചിട്ടില്ല. ദേ ദാമോദരനെ വർത്തിട്ടുണ്ടല്ലോ, വിളിച്ച വിളിപ്പുറത്ത് വരും, അത് വേറെ കാര്യം.
ശരി ശരി, ഇതും കൊണ്ട് പോ.
ആ പിന്നെ വീട്ടുപണിക്ക് വേറെ ആളെ നോക്കിയേക്കണം. എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും.
എങ്ങട്?
എനിക്കിഷ്ടമായിരുന്നെങ്കിൽ. അതേ, അവൾക്കൊരു ഭാഗ്യമുള്ളതാ, അത് ഞാൻ നശിപ്പിക്കില്ല.
ഓ, നല്ല ഭാവി. ദിവാകരനോട് പറഞ്ഞാ മതി. ദിവാകരനാ അവളെ എന്റെ അടുത്താക്കിയത്.
അവനാലെ എന്റെ മോളെ ഭാവിയെ പറ്റി അന്വേഷിക്കാൻ നാറി ദേ ബഹളം ഉണ്ടാക്കും.
ദേ മനുഷ്യ, ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കരുത്.
ഹൈ, ദാമോദരനെ ഒരു തമ്പുരാക്കന്മാര് പേടിയില്ല.
ആ, ദാ സംസാരിക്ക്, വരുന്നുണ്ട് ദിവാകരൻ.
എന്റെ അമ്മോ, എന്റെ പട്ട് കിട്ടവനോട്.
നീ എന്റെ സൈക്കിളിന്റെ കാറ്റടിച്ച് കളയും അല്ലേ? നീ ലോക്കേജുണ്ടോ അല്ലേ?
എന്റെ അടുത്തേക്ക് വന്നാ കുത്തും ഞാൻ.
അത്രയ്ക്ക് തഞ്ചായോ നിനക്ക്? ഇനി എന്റെ അടുത്ത് അഹങ്കാരം കാണിച്ചാ പട്ടാ പകൽ എടുത്തുകൊണ്ട് നിന്നെ കസിക്ക് ഞാൻ നായിന്റെ പോലെ.
എന്ത് തെമ്മാരതായി കാട്ടണേ? പെൺകുട്ടികളെ ഇടപെടലിട്ടു.
നായിനെ താൻ കാര്യമായി തോന്നിയാസം പറയരുതാ.
അപ്പൊ ഞാൻ കണ്ടോ?
താൻ എന്തു പറയണ്ടേ?
നീ ഉരുളൊന്നും വേണ്ട, ഞാൻ കണ്ടു.
കണ്ടെങ്കിൽ നന്നായി. താൻ പറ. കാലത്ത് തന്നെ ഇറങ്ങും കാലങ്ങട കൊണ്ട് കാലൻ.
കരയണ്ട മോളെ, ഞാൻ വന്നത് കുട്ടിയുടെ ഭാഗ്യം, മാനം പോയില്ലല്ലോ.
ചെത്തുന്നിടത്ത് ഞാൻ ആർക്കും കൊടുക്കാറില്ല. പിന്നെ ദാമോദരേട്ടനായതുകൊണ്ടാ.
മോനെ മോനെ, ഒരു തുള്ളിയും കൂടിയാണ്.
ഇനി മതി, ഷാപ്പിൽ അളവ് പറഞ്ഞാൽ ശരിയാവില്ല.
എന്നെ ഷാപ്പിൽ ചെന്നിട്ട് നിന്റെ വക ഒരു കുപ്പി നീ എനിക്ക് മേടിച്ചു തരണം.
അത് നമുക്ക് ആലോചിക്കാം.
നീ ഒന്നോട്ട് പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. എങ്കിലും നീ ചെയ്തിട്ട് അതിക്രമ. എടാ പോരാ, നിനക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നീ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ അവളെ നിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുന്നതല്ലേ.
അല്ല, ദിവാകരൻ കെട്ടാൻ പോവാന്നൊക്കെ പറഞ്ഞോണ്ട്.
ഏത് നിരാകരൻ? കാര്യം എന്റെ അനന്തരവനാണെങ്കിലും ഒരു ഗതി പരഗതി ഇല്ലാതെ കണ്ട് തന്നെ കണ്ട റെയിലും ആ വിളക്ക് കാണിക്കാൻ നടക്കുക ആ ചൂത്ത ഗാംഗുവേനെ ഞാൻ എന്റെ മോളെ പിടിച്ചു കൊടുക്കോ? അതിന് ദാമോദരൻ അത്രയും ചെട്ടിയിരിക്കണം. പോകാൻ പറയണ അവനോട്.
മോനെ ദിവാര,
മോനോ ഒറ്റ ചവിട്ടിന് തന്റെ എല്ലി ഓടിച്ചേനെ. പിന്നെ ഞാൻ തന്നെ ചുമക്കണമല്ല പണ്ടാര ചവം. അതുകൊണ്ടാ താനൊക്കെ രണ്ടു കാലം എണീറ്റ് നടക്കണേ.
എന്നാ നിങ്ങൾ സംസാരിക്കുക. അതേ പറയുന്നു.
കത്തി കൂട്ടിലടാ, അത് തെങ്ങിയെത്താനുള്ളതാ, ഐശ്വര്യമുള്ളതാ. നിനക്കെന്റെ പെണ്ണിനെ വേണടാ പന്നി. മേലാലെന്റെ പെണ്ണ് പോണ വഴിയുടെ ഏഴയലത്തിനി വന്നാ മൂക്കിയാനരിയും നായിന്റെ മോനെ.
ഇല്ല ദിവാര, ഈ കത്തി
പെമ്പിള്ളാരെ കാണുമ്പോ നിന്റെ കൊണഞ്ഞ ഒരു പാട്ടുണ്ടല്ലോ.
ഇല്ല, നിർത്തി.
തൂറാനിരിക്കുമ്പോ പോലും നീ ഒരു മൂളിപ്പാട്ട് പാടിയെന്നറിഞ്ഞ അരിഞ്ഞു കളഞ്ഞ പന്നി. നീ ആണാണെങ്കിൽ ഇതിന് ബദലി ചെയ്.
ഇത്തിരി വൃത്തിയും വെടിപ്പൊക്കെ ആയിട്ടുണ്ടല്ലോ.
തിരുമുഖം കാട്ടാൻ ഇപ്പോഴേ സമയമായുള്ളൂ.
എനിക്കവിടെ പണിയുണ്ടായിരുന്നു,
പാട്ടും കൂത്തൊക്കെ കേമമായിരുന്നോ? തമ്പുരാട്ടിമാര് തുള്ളന്റെ ഒപ്പം തുള്ളിയില്ലേ ശരിയാവില്ലോ അല്ലേ?
ഞാനെങ്ങും പോയില്ല.
എന്തേ പോവായിരുന്നത്?
ചായ തണുക്കും.
മധുരയിട്ടില്ലേ?
അത് ജിലേബി തിന്നോണ്ടാ. പഴം
അത് നീ തിന്നോ.
എന്തിനാ ഇങ്ങനെ പുകച്ചു കേട്ടണേ? ശമ്പളം കിട്ടി അതെങ്ങനെയെങ്കിലും ചെലവാക്കിയാലേ സമാധാനാവുള്ളൂ അല്ലേ?
അതെന്റെ ഇഷ്ട. വല്ലപ്പോഴും വീട്ടിൽ വന്ന് അമ്മയൊന്ന് കണ്ട അന്തസ് കുറയൊന്നുമില്ല. കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും നിന്നെ വലിയ കാര്യ. നിനക്ക് ഇഷ്ടമില്ലെന്നറിയാം. എന്നാലും തന്തയും തള്ള ഇല്ലാണ്ടായപ്പോ വിളിച്ചോണ്ട് വരാൻ ആ തള്ള ഉണ്ടായുള്ളൂ.
അതെനിക്കറിയാത്ത കാര്യമൊന്നുമല്ല. അമ്മായിയോട് എനിക്ക് ഇഷ്ടക്കേടുമില്ല.
ആ പിന്നെ കണ്ണി കണ്ട ചെക്കന്മാരുടെ മെക്കിട്ട് കയറിയ വിവരം അറിയുന്നീ. കുറുമ്പും കുസൃതിയും കാട്ടാൻ കൊച്ചു കുട്ടിയാണോ വിചാരം?
അതിന് ഞാനൊന്നും ചെയ്തില്ല.
പിന്നെന്തിനാ രാജപ്പൻ?
അത് പിന്നെ എന്നെ കണ്ട അപ്പ അയാൾക്ക് തുടങ്ങും ഒരുതരം പാട്ടും.
നിന്നെ കാണുക മാത്രമാണല്ലോ ഈ പാട്ടും കൂത്തും. നീ കൊഞ്ചാനും കൊഴയാനും ഇളിച്ചു കാട്ടാനും നിൽക്കണ്ടാവും.
ആരളിച്ചു കാട്ടി? നീ വെറുതെ.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയാം. മര്യാദയ്ക്കൊക്കെ ജീവിച്ചു, വെറുതെ എനിക്ക് ജോലി ഉണ്ടാക്കണ്ട.
നിന്റെ തന്തയ്ക്ക് ഞാൻ നോങ്ങി വെച്ചിട്ടുണ്ട്. എപ്പോഴാ എനിക്ക് പ്രാന്ത് കയറുന്ന് പറയാൻ പറ്റില്ല. വരുമ്പം പറഞ്ഞേക്ക്.
ആഹാ ദിവാര, ആ കുഞ്ഞോട്ടനാചാര്യ ഒന്ന് കാണണമല്ലോ. പണി പകുതിയാക്കി വെച്ച് പോയിട്ട് മാസം ഒന്നായേ. ഇനി വേറൊരു ആചാര്യ വിളിച്ചാ വരുവോ?
കാണുമ്പോഴൊക്കെ ഞാൻ പറയണുണ്ട്.
ചന്ദ്രേട്ടൻ വരുമ്പോ ഞാൻ എന്താ പറയാ? കാശധികം പറ്റുകയും ചെയ്തു, പണിയും തീർത്തിട്ടില്ല.
കള്ള തിരുമാലിയാ. ഇപ്പൊ പണി നടത്തിയെന്ന് രണ്ട് പൊട്ടിച്ച് പൊക്കി എടുത്തോണ്ട് വരാം. അതേ നടക്കൂ.
അയ്യോ അതൊന്നും വേണ്ടാട്ടോ, നീ ഒന്ന് കാര്യമായിട്ട് പറഞ്ഞാ മതി. ഇങ്ങനൊരു ചൂടൻ. ആഹാ കലക്കല്ലോടി. ഉവ്വ നിറങ്ങണ്ടില്ലേ? കഴിഞ്ഞ തവണത്തെ അത്ര കുഴപ്പമൊന്നുമില്ല. നീ എന്തിനാ അവനെ കൊണ്ട് ഇങ്ങനെ കാശ് കളയിക്കണേ? നിനക്ക് എന്താ ഇവിടെ ഇടാനും ഉടുക്കാനും ഒന്നും ഇല്ലാഞ്ഞിട്ടാ? പറഞ്ഞ മനസ്സിലാണ്ടേ?